അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നല്ല ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്താൻ തീരുമാനിച്ചതെന്ന് കേന്ദ്രസർക്കാർ. ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിൽ ഇടപെട്ടിട്ടില്ലെന്നും വെടിനിർത്താനാവശ്യപ്പെട്ട് പാകിസ്ഥാന്റെ ഡിജിഎംഒ ബന്ധപ്പെടുകയായിരുന്നുവെന്നും സൈന്യങ്ങൾക്കിടയിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തിയതെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കുന്ന തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചിരുന്നു. കൂടാതെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനയെയും ഇന്ത്യ തള്ളി. ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്ന വേദിയിൽ തുടർ ചർച്ച എന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. ഒരു ചർച്ചയും ഇല്ലെന്നും ഒരു മൂന്നാം കക്ഷിയും ഇടപെട്ടിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഒരു മിനിറ്റ് മാത്രമാണ് വാർത്താസമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി സംസാരിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ടു. വെടിനിർത്തൽ തീരുമാനത്തിലെത്തിയത് ഇന്ത്യയും പാകിസ്ഥാനും ചർച്ച ചെയ്താണെന്ന് എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു.